ആണെന്ന് നിങ്ങൾ അറിയുക. കൊല്ലത്താണ് ഉണ്ടാക്കിയത്, പോയി നോക്കാൻ സംശയം ഉണ്ടെങ്കിൽ ആർക്കും. അപ്പൊ ഇതൊക്കെ നടപ്പിലാക്കണമെന്നൊരു പറയും, പക്ഷെ അതൊക്കെ നടപ്പിലാക്കല്ലേ? എത്ര ഉഷാറോടുകയായിരുന്നു വീണ ജോർജ് മൈക്കിന് മുമ്പിൽ പറഞ്ഞ്, ഏ ആ നിലവാരത്തിലേക്കൊന്നും ഇവിടുത്തെ ഇടതുപക്ഷം എത്തിയിട്ടില്ല, പ്രധാനമന്ത്രിയുടെ ചിത്രം പൊട്ടിച്ച് ആരോഗ്യ മന്ദിരം എന്നൊക്കെ എഴുതി വെക്കാനുള്ള നിലവാരത്തിലേക്കൊന്നും കേരളം തരംതാണിട്ടില്ല, അതുകൊണ്ട് അത്ര ഉമ്മാക്കി കൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്നല്ലേ വീണ ജോർജ് പറഞ്ഞ്. ഇപ്പോഴെന്താ അവസ്ഥ? പി എം സി തൽക്കാലം മരവിപ്പിച്ച നമുക്ക് ഇലക്ഷനൊക്കെ കഴിയട്ടെ, എന്നിട്ട് അത് പ്രാവർത്തികമാക്കും.
അടുത്തത് കുന്നുമ്മൽ പഞ്ചായത്ത് ഒന്നാം വാർഡ് മത്സരിക്കുന്ന ചന്ദ്രയാണ്. ചന്ദ്രി. രണ്ട് മായ, മൂന്ന് രൂപേഷ്, നാല് ശൈലജ, അഞ്ച് അനിത, ഏഴ് ശ്രീനിത, എട്ടാം വാർഡ് സുധ, ഒമ്പത് കുമാരൻ, പതിനൊന്ന് ഗീത, പന്ത്രണ്ട് ജിതിൻ രാജ്, പതിമൂന്ന് ധന്യ, പതിനാല് കുമാരൻ മാസ്റ്റർ, പതിനഞ്ച് ലക്ഷ്മണൻ. കൂടാതെ ഇന്ദിരേച്ചിയുടെ പ്രചരണ ജാഥയുടെ ഉദ്ഘാടനവും എം ബി രാജേന്ദ്രനോട് നിർവഹിക്കുന്നതായിരിക്കും.
നീണ്ട പ്രസംഗം നമ്മളെല്ലാവരും സശ്രദ്ധം കേൾക്കുകയും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാനാധ്യക്ഷനായിട്ടുള്ള നേതാവ് ശ്രീ പി കുമാരൻ അവർ, അദ്ദേഹം കുന്നുമ്മൽ പഞ്ചായത്തിലെ ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. ആ ഒരു മത്സരം കുന്നുമ്മൽ പഞ്ചായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മത്സരം കാഴ്ചവെക്കുന്ന വാർഡായിട്ട് വാർഡുകളിലെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളോട് സന്നിഹിതരായിട്ടുണ്ട്.
അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം അത്ര വലിയ എതിർപ്പുകൾ നേരിടേണ്ട, അത്ര വലിയ അവഗണന ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടത്തെ അതിജീവിച്ചവരാണ്.
നമസ്കാരം, നമ്മൾ Times of vadakara. നിങ്ങളെ കണ്ടതിൽ സന്തോഷം. നമുക്കൊരു ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ ഡിവിഷനിലേക്ക്, പഞ്ചായത്തിലേക്ക് നടക്കുന്ന ഈ ഇലക്ഷനിൽ ഇപ്പോൾ എൻ ഡി എ പ്രതിനിധീകരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളെയും നിങ്ങൾ ഈ ഭാഗത്ത് ജില്ലയിൽ, അതുപോലെ തന്നെ ബ്ലോക്കിൽ, പഞ്ചായത്ത് നിർത്തിയിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇവിടെ മത്സരിക്കുന്നത് കുമാരേട്ടനാണെന്നുള്ള അറിഞ്ഞത് അറിഞ്ഞത് അതായത് വട്ടോളി എട്ടാം വാർഡ് അല്ലേ?
ഒമ്പത് ഒമ്പത്.
ഒമ്പത് ഒമ്പതാം വാർഡ്, സോറി, ഒമ്പതാം വാർഡ്. അപ്പം വാർഡ് മാറ്റി മാറിയിട്ടുണ്ട്. അപ്പോൾ ഒമ്പതാം വാർഡ് ഒമ്പതാം വാർഡിൽ മത്സരിക്കുന്ന കുമാരേട്ടന് എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ നേരട്ടെ. അതോടൊപ്പം തന്നെ ഇവിടെ കുന്നുമ്മൽ പഞ്ചായത്തിൽ കുമാരേട്ടൻ കാണുന്ന വികസനം, അതായത് ഇതുവരെ നടക്കാത്ത വികസനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്ന് ചുരുക്കിയിട്ട് പറയുക. അതുപോലെ തന്നെ പിന്നെ താങ്കൾ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിലുള്ള താങ്കളുടെ വാർഡിനെ എന്ത് തരത്തിലുള്ള ഒരു പിന്നെ ഗുണം ചെയ്യും അല്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങളാണ് താങ്കൾ മുന്നോട്ട് വെക്കുന്നത്, അതൊന്ന് ചുരുക്കി പറയാം.
അപ്പോൾ കുന്നം പഞ്ചായത്തിനെ സംബന്ധിച്ച് പതിനഞ്ച് സ്ഥാനാർത്ഥികളെ ബി ജെ പി പ്രഖ്യാപിച്ചിട്ടുണ്ട്, മത്സരിക്കുന്നുണ്ട്. അതുപോലെ കുന്നം പഞ്ചായത്തിലെ കഴിഞ്ഞ അറുപത് വർഷമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി അല്ലെ ഇടതുപക്ഷമാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വട്ടോളി എന്ന് പറയുന്ന സ്ഥലമാണ് കുന്നുമ്മൽ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് പ്രതിനിധീകരിക്കുന്നത്. ഈ വാർഡിൽ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് പതിനഞ്ച് വർഷം ഒരേ സ്ഥാനാർത്ഥിയും അഞ്ച് വർഷം മറ്റൊരു സ്ഥാനാർത്ഥിയും മത്സരിച്ചിട്ട് ഇടതുപക്ഷത്തിൻ്റെതാണ്. പക്ഷേ ഈ ഇരുപത് വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് പഞ്ചായത്തിന്റെ ഗ്രാമ ഈ വാർഡിന്റെ എല്ലാ ഭാഗങ്ങളിലും വികസനം എന്ന് പറയുന്ന സങ്കല്പം പോലും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. വാർഡിന്റെ ഏറ്റവും കിഴക്ക് ഭാഗത്ത് ഇതുവരെ ഇന്ന് വരെ പഞ്ചായത്തിന്റെ പ്രതിനിധീകരിച്ച വാർഡ് മെമ്പറോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള ആളുകളോ ഒന്നും തന്നെ വികസന പ്രവർത്തനം നടത്തിയിട്ടില്ല. റോഡില്ലാത്ത, അതുപോലെ തന്നെ പൂനിലാവെന്ന് പറയുന്ന വെളിച്ചമില്ലാത്ത ഒരേ ഒരു വാർഡിന്റെ ഭാഗമാണ് കുന്നമ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ്. അതുപോലെ തന്നെ ഇന്നത്തെ ഒമ്പതാം വാർഡ് പ്രതിനിധീകരിക്കുന്ന കുന്നമ പഞ്ചായത്ത് മിനി എടത്തിൽമുക്ക് റോഡ് ഏറ്റവും ശോചനീയമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ജലജീവൻ പദ്ധതിക്ക് വേണ്ടിയിട്ട് പഞ്ചായത്തിൽ പണം കെട്ടി എന്നിട്ടാണ് ഈ റോഡ് പൊട്ടിച്ചത്. പക്ഷേ ഇന്ന് വരെ ആ റോഡ് പൂർത്തിയാക്കാതെ നിൽക്കുകയാണ്. ഇപ്പോഴും പൊട്ടിച്ചിരിക്കുന്ന സ്ഥലം ഇപ്പോഴും ഇങ്ങനെ കിടക്കുകയാണ്.
അതായത് ഇവിടെ താങ്കൾ പറഞ്ഞ പ്രകാരം പഴയ പണ്ട് ഒരുപാട് കാലം മുമ്പേ നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ് പഴയ മൃഗാശുപത്രി കെട്ടിടം. അവിടെ നമുക്ക് ഇവിടുത്തെ വയോജനങ്ങൾക്ക് അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന മറ്റുള്ള എത്തുന്ന ജനങ്ങൾക്ക് വാ സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വായനശാല നമുക്കിവിടെ നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് താങ്കളുടെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും ശ്രമം താങ്കൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാകും. ഈ പഞ്ചായത്തിന്റെ ഹൃദയഭാഗമെന്ന് ഞാൻ പറഞ്ഞത് അതാണ്. മൃഗാസ്പത്രിയിൽ എല്ലാവിധ മാലിന്യങ്ങളും കഴി വലിച്ചെറിങ്ങുന്ന എറിയുന്ന സ്ഥലം. അത് ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ വായനശാല, വയോജനങ്ങൾക്ക് ഇരിക്കുവാനുള്ള സ്ഥിതി, അതുപോലെ തന്നെ അവിടെ എന്തൊക്കെ സൗകര്യങ്ങൾ വേണോ ആ സൗകര്യങ്ങൾ മുഴുവനും ഉണ്ടാക്കുവാനുള്ളതായ രീതിയിലുള്ള പ്രവർത്തനം ബി ജെ പിയുടെ ഭാഗത്ത് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ ഉണ്ടാകും.
Okay okay. താങ്കളോടാണ്, താങ്കൾ പിന്നെ ഒരു ഏത് വാർഡിലാണ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ഞാൻ കുന്നുമ്മൽ പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിലാണ് മത്സരിക്കുന്നത്.
ആ.
പതിനഞ്ചാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം വികസന മുരടിപ്പുള്ള ഒരു വാർഡ് തന്നെയാണ്. പുതിയൊരു വാർഡ് രൂപീകരിച്ച വാർഡാണ്. പക്ഷേ ഞാൻ ആ വാർഡിൽ വിജയിച്ച് വന്നു കഴിഞ്ഞാൽ കുന്നുമ്മൽ പഞ്ചായത്തിൽ കാലാകാലങ്ങളായി വളരെ ശോചനീയ അവസ്ഥയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മിനി ഇൻഡസ്ട്രിയൽ മുതൽ ഒതിയോത്ത് താഴെ വരെയുള്ള ഒരു റോഡുണ്ട്. ജനങ്ങൾക്ക് നല്ല രീതിയിൽ നടന്നു പോവാൻ പോലും പറ്റാത്ത റോഡാണ്. അതിന്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാജ്യസഭ എം പിമാരുടെ അടുത്ത് നിന്ന് ഫണ്ട് വാങ്ങിയിട്ടെങ്കിലും ആ റോഡ് നല്ല രീതിയിലുള്ള ഒരു പുനർനിർമ്മാണം ചെയ്യുമെന്ന് ഞാൻ ജനങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.